എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദോശയുടെയും ഇഡലിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റിലുള്ള 4 തരം ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ടും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ചട്നികളൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒന്ന് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം തന്നെ തയ്യാറാക്കുന്നത് മല്ലി ചട്നിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കൈപ്പിടി അളവിൽ മല്ലിയില നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് നിലക്കടലയാണ്. ഇതിപ്പോൾ 1 ടേബിൾ സ്പൂണോളം നിലക്കടലയുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. ഇനി വേണ്ടത് ഒരല്ലി വെളുത്തുള്ളി. ഇനി എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒന്നേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ആദ്യത്തെ ചട്നിയായ മല്ലിച്ചട്നി തയ്യാറായിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിയിലാണ് ഇതുണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അല്പം മാത്രമേ ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്ത ചട്നി തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടാകുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ 1 ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂണ് പൊട്ടുകടല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 2 വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ചെറിയൊരു സവാള ഇതുപോലെ കട്ട് ചെയ്തതാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് നന്നായി പഴുത്തിട്ടുള്ള ചെറിയൊരു തക്കാളി കട്ട് ചെയ്തതാണ്. അതുപോലെ കുറച്ച് മല്ലിയില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് തേങ്ങ ചിരവിയത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ടിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. നന്നായി ചൂടാറിയതിന് ശേഷം എന്ത് ചെയ്യാണ്, മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് അതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടാമത്തെ ചട്നിയായ ഉള്ളി ചട്നിയും തയ്യാറായിട്ടുണ്ട്. ഇതിനൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് അടുത്ത ചട്നി തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂണോളം പൊട്ടുക്കടല ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് 2 അല്ലി വെളുത്തുള്ളിയാണ്. ഒരു വറ്റൽമുളക് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക.
ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, ലൂസായി പോവും. അപ്പോൾ ഈ ഒരു പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ചട്നിയായിട്ടുള്ള തേങ്ങാ ചട്നിയും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. ഇനി നാലാമത്തെ ചട്നി തയ്യാറാക്കിയെടുക്കുക. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി നന്നായി പഴുത്തിട്ടുള്ള വലിയ 2 തക്കാളി കട്ട് ചെയ്തത് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വറ്റൽമുളക് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുക. ഇതിലേക്ക് വെള്ളം ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നാലാമത്തെ ചട്നിയായിട്ടുള്ള thakkali chutney യും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 4 ചട്നിയും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് താളിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും അതുപോലെ വലിയ ജീരകവും കറിവേപ്പിലയും ഇട്ടിട്ടാണ് താളിച്ചെടുക്കുന്നത്. അപ്പോൾ താളിച്ചെടുത്തിട്ടുള്ളത് എല്ലാ ചട്നിയിലേക്കും കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ 4 ചട്നിയും റെഡിയായി. അപ്പോൾ അതാ വളരെ സിമ്പിളായിട്ടും അതുപോലെ നല്ല ടേസ്റ്റിലും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള 4 ചട്നിയുടെ റെസിപ്പിയാണിത്. ഇഡലിയുടെയും ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.